ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു. നമ്മുടെ Hero Duet വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊണ്ടും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ് നമ്മൾ. ക്ലച്ചിൻ്റെ ഭാഗത്തും നിലവിൽ ക്ലച്ച് ഇഷ്യൂ ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ ബെൽറ്റിനായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ഒരു ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയിട്ട് ഓയിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഓയിൽ സീലൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യാം. പിന്നെ അതുപോലെ സെൽഫ് വർക്കിംഗ് അല്ലാണ്. സെൽഫ് വർക്ക് ചെയ്യാത്ത കാരണം പറഞ്ഞാൽ ബെൻഡെക്സ് കംപ്ലൈൻ്റ് ആണ്. ഈ യൂണിറ്റ് ബെൻഡെക്സ് യൂണിറ്റ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ബെൻഡെക്സ് ഒന്ന് മാറ്റിയിടണം. അതുപോലെ ബെൻഡെക്സ് പിന്നെ ഒരു കോളറുണ്ട്, അത് എഞ്ചിൻ കേസിൽ വരുന്നതാണ്, ഇവിടെ കേസിൽ വരുന്നതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് മാറ്റിയിട്ട് വേണം അത് സെറ്റ് ചെയ്യാൻ കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ക്ലച്ചിൻ്റെ ഈ വീലിനായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമുക്ക് അതിന് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിടാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല, പ്ലഗ് നമുക്ക് അതിനെ ക്ലീൻ ചെയ്തിടാം. ഓക്കെ. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അതുപോലെ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ ബാക്ക് വീൽ അഴിച്ചുകൊണ്ട് ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഫ്രണ്ട് അഴിക്കാത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ചിട്ട് അതിൻ്റെ വീലിൻ്റെ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം സെറ്റ് ചെയ്യാൻ. പിന്നെ അതുപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അതും വീലിൻ്റെ ഉള്ളിൽ വരുന്ന ക്രൗണും പിന്നെയും പറയും, അതിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ ബാറ്ററിയുടെ ഭാഗം കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2024 മോഡൽ അമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ ബാറ്ററി വോൾട്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. 13.17 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ അല്പം ലെവൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് പോകണം. ഓയിൽ അത്യാവശ്യം ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. മെയിനായിട്ട് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആണ് മെയിനായിട്ടുള്ളത്. ആ ബെൻഡെക്സിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതൊന്ന് മാറ്റിയിട്ട് ക്ലിയർ ചെയ്യാം. പിന്നെ എഞ്ചിൻ ഓയിലും മാറ്റണം. അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.